Melastoma പ്ലാന്റിൽ നമുക്ക് കുറച്ചധികം പൂക്കൾ നന്നായിട്ട് കിട്ടി, പിന്നീട് പൂക്കളൊന്നും വരുന്നില്ല, ഇലകളൊക്കെ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വളം ഒരു ലിറ്ററിൽ നമുക്ക് കലക്കിയിട്ട് ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നിറച്ചും തളിരുകൾ വരികയും അതേപോലെ തന്നെ അതിൽ നിറയെ പൂക്കൾ ഇതേപോലെ അടുക്കടുക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇല കാണാതെ ഇതേപോലെ പൂക്കൾ മാത്രം ഈ ഒരു ചെടിയിൽ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് അത് ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ ബോഗൺവില്ല ചെടിയിൽ നമുക്ക് കണ്ടോ കമ്പ് നിറയെ നല്ല ബുഷും തിക്കുമായിട്ട് നമുക്ക് പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചധികം ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം നമ്മളെ ബോഗൺവില്ല ഈ ഒരു കടലാസ് പൂച്ചെടിയിൽ നിറയെ പൂക്കൾ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ പ്രൂണിങ്ങും അതേപോലെ തന്നെ വളങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഫോളോ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലെ കുറച്ചധികം നന്നായിട്ട് പൂക്കൾ കിട്ടിയ ഒരു ചെടി തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഇതേപോലെ ഓരോ പൂക്കളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റി കൊടുത്തിരുന്നു. അതിനുശേഷം കണ്ടോ നമുക്ക് നിറയെ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയിലും നന്നായിട്ട് പൂക്കൾ കിട്ടി. അതിനുശേഷം നമ്മൾ എല്ലാ ബ്രാഞ്ചുകളും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വിട്ടു. അതിനുശേഷം നിറയെ പൂക്കൾ അതിൽ ബ്രാഞ്ചുകൾ വരും. അപ്പോൾ ഈ ഒരു വളം ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഒരു ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കിയിടുക, ചുവട് ഭാഗത്ത് അധികം വേരൊന്നും കട്ടായി പോകാതെ. അതിനുശേഷം വേണം നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രൂണിങ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതേപോലെ ചുവട് ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിടുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇതിൽ ചുവട്ടിൽ വളക്കൂടി കൊടുക്കുക. നമുക്കൊരു പത്തിരുപത് ദിവസം ഇടവിട്ട് നമുക്ക് ഈ ഒരു വളം കൊടുത്താൽ മതി, എന്നൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എപ്സം സാൾട്ട് എല്ലാവരും വീട്ടിലുണ്ടാവും അല്ലേ, ചെറിയ വിലയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള വള ഷോപ്പിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ എപ്സം സാൾട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒരു ഒരു സ്പൂൺ എടുക്കുക, ഒരു ലിറ്റർ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ നമുക്കൊരു അര സ്പൂണായാലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കുറച്ചധികം നേരം നമ്മളൊന്ന് കലക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഡൈല്യൂട്ടായിട്ട് കിട്ടില്ല. കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കത് ചുവട്ടിൽ ഒരു ചെടിക്ക് ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടി നന്നായിട്ട് വളരും. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോൾ അത് നിറച്ച് നമുക്കിതിൽ തളിരില വരും. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് പച്ചച്ചാണകം ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു പിടിയോ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇത് ഈ ഒരു വളമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. ഇതേപോലെ മുരടിച്ച് നിൽക്കുന്ന ചെടികളൊക്കെ പെട്ടെന്ന് തളിർപ്പ് വരാനായിട്ട് ഈ ഒരു ടിപ്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇല മഞ്ഞപ്പ് വരുന്ന പ്രശ്നം, ഇല ചുരുണ്ടു പോകുന്ന പ്രശ്നമൊക്കെ നമുക്ക് മാറി നല്ലൊരു ചെടിയായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ചാരം ഇതേപോലെ തന്നെ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ വിറക് കത്തിച്ച ആഷ് നമുക്ക് ഇതേപോലെ ചാണകവെള്ളത്തിലിട്ട് കലക്കി ഒഴിച്ചു കൊടുത്താലും വളരെയധികം റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒന്ന് ചപ്പ് വെച്ചിട്ട് ഈ ഒരു പോട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ നിലത്ത് നട്ടതാണെങ്കിലും നമ്മൾ ചുവട്ടിലൊന്ന് പൊത വെച്ച് സംരക്ഷിക്കുക. ചെടിക്ക് ഓ കൂടുതലായിട്ട് ചൂട് ഭാഗത്ത് വെയിൽ തട്ടാത്ത രീതിയിൽ സംരക്ഷിച്ചാലും നമുക്ക് നന്നായിട്ട് പൂക്കൾ വരും. എല്ലാ ദിവസവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളക്കുറവ് വന്നാൽ ഈ ചെടിക്ക് നല്ല രീതിയിൽ മുരടിപ്പ് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചെടി മുരടിച്ച് പോയാൽ പിന്നീട് നമുക്ക് ഇതേപോലെ തളിര് വരാനും അതിൽ നിറച്ച് പൂക്കൾ വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് ഈ ഒരു ചെടി നടാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും പോയിന്റുകൾ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ളത് പറയാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞു ലൈക്കും ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു സബ്സ്ക്രൈബും ചെയ്തോന്ന് ഉറപ്പുവരുത്തുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോടെ നിർത്തുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോ നല്ല നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.